Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മോര് കറിയാണ്. അതിനായി കട്ടയുടച്ച തൈര്, ചേമ്പിൻ്റെ തണ്ട് തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞെടുത്തത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചേമ്പിൻ്റെ തണ്ട് ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പ്, മൂടി വെച്ച് വേവിച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, വാങ്ങി വെക്കാം. വേകുവാൻ വെച്ച് കൊടുത്ത ചേമ്പൻ തണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശേഷം കട്ടയുടച്ച തൈര് ചേർത്ത് കൊടുക്കാം. ചെറുതായി ആവി കയറി വന്നിട്ടുണ്ട്. വാങ്ങി വെക്കാം. ഇതിന് മുകളിലായി കടുക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. ഉലുവ പൊടിച്ചത്. വളരെ സിമ്പിളായി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മോരുകറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.